അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അർഹമുർറാഹിമായ രാജാതിരാജനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ സജ്ജനങ്ങളായ സ്വാലിഹീങ്ങളിൽ നമുക്കും ഇടം നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പൊരുത്തത്തിനനുസരിച്ച് ജീവിതം ധന്യമാക്കാനും ലക്ഷ്യം കണ്ട് മരിക്കാനും പടച്ച തമ്പുരാൻ നമ്മയൊക്കെ തുണക്കുമാറാകട്ടെ. പാപങ്ങളുടെ ഭാണ്ഡക്കെട്ട് പേറി ഇരുലോകവും നഷ്ടപ്പെട്ടു പോകുന്ന നിർഭാഗ്യവാന്മാരിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇരുലോകത്തും വിജയം നേടുന്ന അനുഗ്രഹീത ജനതയിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ തൊഴിലുകളിലും കച്ചവടങ്ങളിലുമൊക്കെ അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മെ മോചിപ്പിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിലൊക്കെ വിജയം കൈവരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഒരുക്കിത്തരുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുടെ പാരത്രിക ജീവിതം അള്ളാഹു റാഹത്തിലാക്കി മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ഖബർ ശിക്ഷകളിൽ നിന്ന് അള്ളാഹു അവർക്ക് മോചനം നൽകുമാറാകട്ടെ. അവരെയും നമ്മെയും ജന്നത്തുൽ ഫിർദൗസിന്റെ വക്താക്കളാക്കി അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. പ്രിയമുള്ള വിശ്വാസികളെ, ഒരുപാട് ആഴ്ചകളായി ഇവിടെ സംസാരിച്ചു വന്ന വിഷയം നിങ്ങൾക്കൊക്കെ അറിയാം. ഇസ്ലാമിക വീക്ഷണത്തിൽ സ്വപ്നം എന്താണ് എന്നതാണ് നാം ചർച്ച ചെയ്തു വന്നത്. ഓരോ ആഴ്ചയും അല്പം കൂടെ അല്പം കൂടെ എന്ന് പറഞ്ഞത് നീണ്ട് ഒരുപാട് ആഴ്ചകളായി. ഈ വിഷയത്തിന്റെ ചില അനുബന്ധങ്ങൾ ഇതവസാനിപ്പിക്കും മുമ്പ് ചില മർമ്മപ്രധാന കാര്യങ്ങൾ കൂടെ പറഞ്ഞുകൊണ്ട് ഇന്ന് ഏതായാലും ഈ വിഷയത്തിന് ഇവിടെ ഫുൾ സ്റ്റോപ്പ് ഇടും, സംശയിക്കേണ്ട ഇൻഷാ അല്ലാ. നമ്മളിത് പറഞ്ഞു വരാൻ തുടങ്ങിയത്, ഈ വിഷയം തുടങ്ങാൻ കാരണം നിങ്ങൾക്കറിയാം. മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവർ ബർസഖി ലോകത്തെ അവരുടെ വിവരങ്ങൾ അറിയാൻ നമുക്ക് മാധ്യമങ്ങളില്ല, വഴികളില്ല. ഭൂമിയുടെ ഏത് കോണിൽ കഴിയുന്നവനാണെങ്കിലും ഇന്ന്, പണ്ടൊക്കെ കേവലം സംസാരത്തിനെ നമുക്ക് സാധിച്ചിരുന്നുള്ളൂ, ഇന്ന് കണ്ട് സംസാരിക്കാൻ വരെ നമുക്ക് വഴിയുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുരോഗതിയിൽ അതിനൊക്കെ നമുക്ക് സാധിക്കുന്നു. മരിച്ചുപോയവരെ കുറിച്ചൊരു വിവരവും അറിയാൻ നമ്മുടെ ശാസ്ത്രത്തിനോ ഇന്നത്തെ കണ്ടെത്തലുകൾക്കോ സാധിച്ചിട്ടില്ല എന്നത് നമുക്കൊക്കെ അറിയാം.
പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ നമ്മിൽ നിന്നും വേർപെട്ട് ബർസഖി ആലമിൽ ഖബറുകളിൽ കഴിഞ്ഞുകൂടുന്നവരുടെ വാർത്തകൾ വിവരങ്ങളറിയാൻ ഒരു മാർഗമുണ്ടെങ്കിൽ ഏകമാർഗം സ്വാലിഹായ നല്ലതായ സ്വപ്നങ്ങൾ മാത്രമാണ് എന്നതാണ് മഹാന്മാരായ അഇമ്മത്ത് ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ജീവിച്ചിരിക്കുന്ന പണ്ഡിതന്മാർ മരണപ്പെട്ടു പോയ ജ്ഞാനികളെ, മഹത്തുക്കളെ സ്വപ്നത്തിൽ ദർശിക്കുകയും അവരുമായി സംവദിക്കുകയും ആശയവിനിമയം നടത്തുകയും അവരുടെ വിവരങ്ങൾ ചോദിച്ചറിയ അറിയുകയും എന്നിട്ട് ഈ കണ്ട പണ്ഡിതന്മാർ അത് ലോകത്തോട് തുറന്നു പറയുകയും ചെയ്ത സംഭവങ്ങളിൽ ചിലത് കഴിഞ്ഞയാഴ്ച നിങ്ങൾ കേട്ടു. ഇനിയും മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ ഈ വിഷയകമായി ധാരാളം സംഭവങ്ങൾ കാണാം. പ്രിയപ്പെട്ടവരെ, അതിലൊക്കെ നമുക്ക് ചില പാഠങ്ങളുണ്ട്. ജ്ഞാനികളുടെ സ്വപ്നം, അവരുടെ ഉണർവിലുള്ള മണിമുത്തുകൾ, അവരുടെ വാക്കുകൾ നമുക്ക് പാഠമാണ്. അവർ കാണുന്ന സ്വപ്നങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചതുപോലെ നുബുവത്തിന്റെ നാൽപ്പത്തിയാറ് ഭാഗങ്ങളിൽ ഒരു ഭാഗമായ റുഇയ സ്വാലിഹ, നല്ല സ്വപ്നങ്ങൾ ജ്ഞാനികളിൽ നിന്ന് വരുമ്പോ അതിൽ നിന്നും നമുക്ക് ചില സന്ദേശങ്ങൾ ഉണ്ടാകും. നമുക്കറിയാമല്ലോ, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടുന്ന് കണ്ട സ്വപ്നവും അനുബന്ധങ്ങളും അതാണല്ലോ നമ്മുടെ മുന്നിൽ എത്തി നിൽക്കുന്ന സമാഗതമായിരിക്കുന്ന ബലിപെരുന്നാളിലൂടെ പരിഭാവനമായ ഉദുഹിയ്യത്തിലൂടെ മുസ്ലിം ലോകം സ്മരിച്ചു പോരുന്നത് അല്ലേ? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സ്വപ്നവും അനുബന്ധവുമാണ് ബലിപെരുന്നാളിലൂടെയും അവിടെ ആ ദിനത്തിലെ ബലിയിലൂടെയും മുസ്ലിങ്ങൾ അനുസ്മരിക്കുന്നത്. നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് മഹാനായ ആ പ്രവാചകൻ കണ്ട സ്വപ്നവും ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരവും അക്കാലത്തെയും ഇക്കാലത്തെയും എക്കാലത്തെയും സത്യവിശ്വാസികൾക്ക് മുഅ്മിനീങ്ങൾക്ക് പാഠമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നു അല്ലേ? കേവലം ഇബ്രാഹിം നബി അലൈഹിസ്സലാം കണ്ട ഒരു സ്വപ്നക്കഥയായി അതിനെ അവഗണിക്കാൻ സാധിക്കുകയില്ല മുഅ്മിനീങ്ങൾക്ക്. ആ സ്വപ്നത്തിന്റെ കഥ പറഞ്ഞ് ചരിത്രം പറഞ്ഞ ഖുർആൻ എന്താ പറഞ്ഞത്? കുഞ്ഞുമോനെ, ഞാൻ കണ്ട സ്വപ്നം ഇന്നി അറാഫിൽ മനാമി അന്നി അസ്ബഹുക് ഫൻളുർ മാദാ തറ ഖാല യാ അബതി ഫഅൽ മാ തുഅമർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ ജബീൻ വനാദൈനാഹു അൻ യാ ഇബ്രാഹീം ഖദ് സദ്ദഖത الرؤيا ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരം മഹാനായ ഖലീലുള്ളയിൽ നിന്നുണ്ടായപ്പോ അള്ളാഹു പറഞ്ഞത് ഖദ് സ്വദ്ദഖ്ത റുഇയാ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. തീർച്ചയായും ആ സ്വപ്നത്തെ അങ്ങ് സത്യമാക്കിയിരിക്കുന്നു, അതിൽ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, അതിന്റെ സാക്ഷാത്കാരം അങ്ങ് പ്രായോഗികമാക്കിയിരിക്കുന്നു എന്നല്ലാഹു പറഞ്ഞിട്ട് എന്താ പറയുന്നത്? ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. അത് കേവലം ഇബ്രാഹീമേ നിങ്ങളുടെ ഒരു പ്രവൃത്തി മാത്രമല്ല, ഇതുപോലെയാണ് മുഹ്സിനീങ്ങൾക്ക് നാം ഫലം നൽകുക. മുഹ്സിനീങ്ങളെ, നന്മയുടെ വക്താക്കളെ ഞാൻ ഉയർത്തുക ഇവ്വിധമായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. ഇന്ന ഹാദാ ലഹുവൽ ബലാഉൽ മുബീൻ വഫദൈനാഹു ബിദിബ്ഹിൻ അളീം വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ സലാമുൻ അലാ ഇബ്രാഹീം. ഈ ചരിത്രം അല്ലാഹു അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ്? വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ, ശേഷം വരുന്ന പിൽക്കാലത്ത് വരുന്ന അള്ളാഹുവിൽ വിശ്വസിച്ച മുഅ്മിനീങ്ങൾ, ആ മുഅ്മിനീങ്ങൾക്കൊരു ഗുണപാഠമായി, ഒരു തിരുചര്യയായി ഈ പരിഭാവനമായ കർമ്മത്തെ, സ്വപ്നത്തെയും അതിന്റെ സാക്ഷാത്കാരത്തെയും അവസാനത്തെ ആളുകൾ വരെ ഞാൻ അവർക്ക് വേണ്ടി ഞാൻ മാറ്റിവെച്ചിരിക്കുകയാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് സ്വപ്നത്തിന്റെ സന്ദേശം അത് വളരെ വലുതാണ്. ജ്ഞാനികളുടെ സ്വപ്നങ്ങൾ, പ്രവാചകന്മാരുടെ സ്വപ്നങ്ങൾ അത് വഹിയ, അള്ളാഹുവിൽ നിന്നുള്ള സന്ദേശമാണ്. അതുപോലെ തന്നെ ജ്ഞാനികളുടെ സ്വപ്നം, ആ സ്വപ്നങ്ങളൊക്കെ പറയാൻ കാരണം എന്താ? അതിൽ നിന്നൊക്കെ ഒരു മെസ്സേജ്, ഒരു സന്ദേശം നമുക്കുണ്ടാകും എന്നതുകൊണ്ടാണ്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ബയാനു മനാമാത്തിൽ മശായിഖി, ജ്ഞാനികളുടെ സ്വപ്നം വിവരിക്കുന്ന അധ്യായം, മഹത്തുക്കൾ കണ്ട സ്വപ്നം വിവരിക്കുന്ന അധ്യായം, ആ അധ്യായത്തിൽ തുടർന്ന് പറയുന്നു, മുഹമ്മദുൽ കത്താനി എന്ന പണ്ഡിതൻ പറയുന്നു, റഅയ്തുൽ ജുനൈദൽ ബഗ്ദാദിയ ഫിൽ മനാം. പ്രസിദ്ധ സൂഫിയായ തസവ്വുഫിന്റെ ഇമാമായ ജുനൈദുൽ ബഗ്ദാദിയെ ഞാൻ സ്വപ്നത്തിൽ കണ്ടു. മുഹമ്മദുൽ കത്താനി എന്ന ജ്ഞാനി പറയാം, ഇമാമായ മഹാപണ്ഡിതനായ ജുനൈദുൽ ബഗ്ദാദിയെ ഞാൻ കണ്ടു സ്വപ്നത്തിൽ. അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷമാണ് ഈ സ്വപ്നമുണ്ടാകുന്നത്. കണ്ട ഉടനെ തന്നെ ഞാൻ ചോദിച്ചത്, ഫഖുൽതു ലഹു മാ ഫഅല ഫഅലല്ലാഹു ബിക, എന്താ നിങ്ങളെ വിവരം? ഖബറിലെ വിവരറിയാൻ മാർഗമില്ലല്ലോ. ഞങ്ങൾ ദുനിയാവില ജീവിക്കുന്ന ആളുകളാണ്. ബർസഖ് ഈ ലോകത്തെ വാർത്തയറിയാൻ ഞങ്ങൾക്ക് മുന്നിൽ വഴിയില്ലല്ലോ. മാ ഫഅലല്ലാഹു ബിക, നിങ്ങളെ എന്താണ് അല്ലാഹു അവിടെ നിങ്ങൾ ചെന്നപ്പോൾ ചെയ്തത്? മുഹമ്മദുൽ കത്താനി ജുനൈദുൽ ബഗ്ദാദിയോട് ചോദിച്ചു. ഇമാം ഗസാലി റഹിമഹുല്ല ഇഹ്യയിൽ ഉദ്ധരിച്ച സംഭവം മുസ്ലിം ലോകത്തിന് തർക്കമില്ല, ഈ ചരിത്രത്തിലും ഈ വിഷയങ്ങളിലൊന്നും തന്നെ. ഇത് ചോദിച്ച സമയത്ത് ജുനൈദുൽ ബഗ്ദാദി റഹിമഹുല്ലയുടെ മറുപടി നമുക്ക് പാഠമാണ് പ്രിയപ്പെട്ടവരെ. അദ്ദേഹം മുഹമ്മദുൽ കത്താനിയോട് പറഞ്ഞത്, പ്രിയപ്പെട്ട ശിഷ്യ, പ്രിയപ്പെട്ട മോനെ, ഞാൻ ദുനിയാവിൽ നിന്ന് ഇങ്ങോട്ട് പോന്നല്ലോ, ഉപദേശ നിർദ്ദേശങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞു. ദുനിയാവിൽ നിങ്ങളോടൊന്നിച്ച് ജീവിക്കുന്ന സമയമത്രയും നിങ്ങൾക്ക് വേണ്ട സാരോപദേശങ്ങൾ തന്നവനാണു ഞാൻ, നിങ്ങളുടെ മുന്നിൽ പ്രസംഗിച്ചവനാണു ഞാൻ. ദീനിയായ നസീഹത്തുകൾ എമ്പാടും എന്നിൽ നിന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ആ ഉപദേശങ്ങളുടെ കാലം കഴിഞ്ഞുപോയി. നിങ്ങൾ ദുനിയാവിൽ, ഞാൻ ആലമുൽ ബർസഖിൽ. അതുകൊണ്ട് ഇനിയിപ്പോ ഉപദേശത്തിനൊന്നും സമയമില്ല. എങ്കിലും മർമ്മപ്രധാനമായ അടിസ്ഥാനപരമായ ഒരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരാം. മാ ഹസലനാ ഇല്ലാ റകഅതൈനി കുന്നാ നുസല്ലീഹിമാ ഫിൽ ലൈൽ. ഈ ഖബർ ജീവിതത്തിൽ ഞങ്ങൾക്ക് ഫലിച്ചത്, ഖബറിലെ ജീവിതത്തിൽ ഞങ്ങൾക്ക് വിജയം കിട്ടിയത്, വമാ ഹസലനാ ഇല്ലാ റകഅതൈനി കുന്നാ നുസല്ലീഹിമാ ഫിൽ ലൈൽ. അഞ്ച് വക്ത് ഫർള് നമസ്കാരങ്ങൾ കൊണ്ടല്ല ഞങ്ങൾ ഇവിടെ രക്ഷപ്പെട്ടത്. വർഷത്തിലൊരിക്കൽ ഒരു മാസത്തിലുള്ള വ്രതാനുഷ്ഠാനം കൊണ്ടല്ല ഞങ്ങൾ ഇവിടെ കരകയറിയത്. ജീവിതത്തിൽ ഒരിക്കൽ നിർവഹിക്കുന്ന ഹജ്ജ് കൊണ്ടല്ല ഞങ്ങൾക്ക് ഇവിടെ രക്ഷ കിട്ടിയത്. അതൊക്കെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു കാര്യം മാത്രമായി. കടം വീടി, കടം വീടിയപ്പോ എന്താ അതുകൊണ്ട് കാര്യം? ശിക്ഷയിൽ നിന്ന് ഞങ്ങളുടെ കർത്തവ്യം അവകൾ കൊണ്ട് നിർവഹിച്ചു എന്നല്ലാതെ ഖബർ ജീവിതത്തിൽ സൗഖ്യം കിട്ടാൻ അതുകൊണ്ടൊന്നും ഞങ്ങൾക്കൊന്നുമായില്ല. വമാ ഹസലന ഇല്ലാ റകഅതൈനി കുന്നാ നുസല്ലീഹിമാ ഫിൽ ലൈൽ. ശ്രദ്ധിച്ചോ, ഞങ്ങൾക്ക് ഇവിടെ രക്ഷ കിട്ടിയത് എന്തുകൊണ്ടാ? പാതിരാത്രികളിലെ കൂരിരുട്ടിൽ ആരാരും കാണാതെ അതീവ രഹസ്യമായി ഇഖ്ലാസോടെ ഞങ്ങൾ നിർവഹിച്ചിരുന്ന രണ്ട് റക്അത്ത് വീതം തഹജ്ജുദ് നമസ്കാരം, ആ നമസ്കാരാണ് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയത്.
അതുകൊണ്ടാണ് ഞങ്ങളുടെ ഖബറുകൾ പ്രഭാപൂരിതമായത്. അതുകൊണ്ടാണ് ഞങ്ങൾക്കിവിടെ സൗഖ്യം കിട്ടിയത്. മറ്റുള്ള അമലുകളൊക്കെ കർത്തവ്യ നിർവഹണമായി മാറിയപ്പോ, കടം വീട്ടലായി മാറിയപ്പോ ഇവിടെ രക്ഷപ്പെടാൻ ഞങ്ങൾക്കുണ്ടായത് ഈ തഹജ്ജുദ്, രഹസ്യമായി നിർവഹിച്ച തഹജ്ജുദുകൾ. രണ്ട് റക്അത്ത് വീതം ഞങ്ങൾ പാതിരാത്രിയുടെ കൂരിരുട്ടിൽ നിർവഹിച്ച തഹജ്ജുദുകളാണ് ഇവിടെ ഞങ്ങൾക്ക് രക്ഷയ്ക്ക് പര്യാപ്തമായത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ രക്ഷപ്പെട്ടത്. ഇഖ്ലാസോടെയുള്ള രണ്ട് റക്അത്ത് നിസ്കാരം. ഇഖ്ലാസോടെ എന്ന് പറയുമ്പോ സാധാരണ ജനങ്ങൾ വിചാരിക്കും ഇഖ്ലാസിന്റെ മാനദണ്ഡം ധാരാളം അമലുകളാണ്, റക്അത്തിന്റെ എണ്ണം കൂട്ടലാണ് ഇഖ്ലാസ്. അല്ല. വേറെ ചിലർ മനസ്സിലാക്കി അങ്ങനെ പറയലുണ്ടല്ലോ, എന്തോരം സുന്നത്ത് നോമ്പാ, എന്ത് ദിക്റാ അല്ലേ, എന്ത് ദാനധർമ്മ, ഒരുപാട് അമലുള്ള ആളാ, അവ ഇഖ്ലാസായി. അതല്ല ഇഖ്ലാസ്. പിന്നെ ശരീരത്തിന്റെ അവയവങ്ങളിൽ ചില ബാഹ്യമായ പ്രകടനങ്ങളെ ഇഖ്ലാസായി കാണുന്നവരുണ്ട്. അതുമല്ല. എന്താ ഈ ഇഖ്ലാസ്? മലയാളത്തിൽ ആത്മാർത്ഥത എന്ന് പറയുന്ന ആ സാധനം ഇല്ലാത്ത ഒരു അമലും അള്ളാഹു കബൂലാക്കൂല. ഒരു അമലും കബൂലാക്കൂല എന്ന് മാത്രല്ല, നമ്മുടെ പി എസ് സി ടെസ്റ്റ് പോലെ മൈനസ് മാർക്കും വരും. അത് പ്രതികൂലമായി ഭവിക്കും, അത് തിരിഞ്ഞുകുത്തും അമൽ ഇഖ്ലാസ് ഇല്ലെങ്കിൽ. ഒറ്റവാക്കിൽ ആത്മാർത്ഥത എന്ന് നമ്മൾ പറയുന്ന ഇഖ്ലാസ് എന്താ? അതിനൊരു ചുരുക്ക നിർവചനം പറയാ, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടി നിലകൊള്ളുക. ഒറ്റ വാക്കിൽ അത് പറയാ. ഇഖ്ലാസ് മാത്രം നമുക്കൊരു പത്ത് വെള്ളിയാഴ്ച പ്രസംഗിക്കാണ്ട് ഇൻഷാ അല്ലാഹ് അതൊരു വിഷയമായി തന്നെ പറയേണ്ട കാര്യമാണ്. കാരണം നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കണ്ടേ, അതൊക്കെ ഇരു ഇരുവീട്ടിലും നമുക്ക് ഫലിക്കണ്ടേ, അതൊക്കെ റബ്ബ് പൊരുത്തപ്പെട്ട് കബൂലാക്കണ്ടേ. അതായി കിട്ടണമെങ്കിൽ നമുക്ക് ഇഖ്ലാസ് വേണം. അതെന്താന്ന് നമുക്ക് പിറകെ പറയാം. ഏതായാലും ഇഖ്ലാസോടെ ഞങ്ങൾ നിർവഹിക്കുന്ന രാവുകളിലെ നമസ്കാരം തഹജ്ജുദ് നമസ്കാരം. തഹജ്ജുദിന്റെ മാഹാത്മ്യം തന്നെ എന്താ? അത് അമലു സിർ, രഹസ്യമായ അമലാണ് എന്നതാണ്. രഹസ്യമായ അമലാണ് എന്നതാണ് തഹജ്ജുദിന്റെ പ്രാധാന്യവും മാഹാത്മ്യവും. എന്നിട്ട് നമ്മുടെ കൂട്ടത്തിലെ ചില ആളുകൾ, തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ എത്ര പറഞ്ഞു കൊടുത്താലും, ഒരു മുമ്പ് ഒരുപാട് വെള്ളിയാഴ്ച പറഞ്ഞിട്ടുണ്ട് ആ കാര്യം, എത്ര പറഞ്ഞു കൊടുത്താലും പിന്നെയും പറയും അവർ നിസ്കരിച്ച തഹജ്ജുദിന്റെ റക്അത്തിന്റെ എണ്ണം, അവർ എണീറ്റ സമയം, സുബൈ വരെ, പിന്നെ അവർ ചെയ്ത കാര്യമൊക്കെ പറയും. ഈ വിഡ്ഢികൾക്ക് അതിലും നല്ലത് പോസ്റ്റ് ഓഫീസിൽ കൈയിട്ടിട്ട് അങ്ങോട്ട് ഉറങ്ങല. ഞാൻ തമാശ പറയുന്നതല്ല ഇത്. കാരണം ഒരു പലൂലെ ഉറങ്ങിയാ ഉറക്ക് കിട്ടൂലേ, ഇത് ഉറക്കം കിട്ടൂല, അതും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഈ പണി ഇത് പരസ്യപ്പെടുത്തുന്ന സ്വഭാവം മാറ്റണം. അപ്പോ അമലുസിർ, ഞങ്ങൾ നമസ്കരിച്ച ആ തഹജ്ജുദുകൾ ആത്മാർത്ഥതയോടെ രഹസ്യമായി നിർവഹിച്ച ആ തഹജ്ജുദിന്റെ രണ്ടറക്കഴത്ത് നമസ്കാരങ്ങൾ മാത്രമാണ് ഇവിടെ ഞങ്ങൾക്ക് ഫലിച്ചതെന്ന് ജുനൈദുൽ ബഗ്ദാദി റഹിമഹുല്ലാഹ് വിവരിക്കുന്നു. സംഭവം ഇതിലൊക്കെ നമുക്ക് പാടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കണ്ട സ്വപ്നത്തിൽ എന്താ നമുക്ക് പാഠം? അല്ലാഹു അക്ബർ.
അതല്ലേ പാഠം?
അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഉന്നതൻ, അവനാണ് എനിക്ക് വലുത്. അവന്റെ മീതെ എനിക്ക് ഭാര്യയില്ല, അവന്റെ മീതെ എനിക്ക് പൊന്നുമക്കളില്ല, അവന്റെ മീതെ എനിക്ക് സമ്പത്തില്ല, അവന്റെ മീതെ എനിക്ക് സ്വന്തമില്ല, അവന്റെ മീതെ എനിക്ക് എന്റെ ജീവനില്ല, ജീവിതമില്ല.
ഈ സന്ദേശല്ലേ ബലിപെരുന്നാളിന് നമുക്ക് കിട്ടിയത്?
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സ്വപ്നത്തിന്റെ പാഠം, ആ സ്വപ്നത്തിന്റെ മെസ്സേജ് മുസ്ലിം ലോകത്തിന് നൽകുന്ന പാഠം അതല്ലേ?
അല്ലേ? അല്ലാഹു അക്ബർ. ഇതുപോലെ ജുനൈദുൽ ബഗ്ദാദി റഹിമഹുല്ല ഇപ്പറഞ്ഞ ഇതിലോ അമലു സിർ, രഹസ്യമായ അമലുകളുണ്ട്, അമലിന്റെ മഹാത്മ്യമാണ് ഈ മനാമിലൂടെ മുസ്ലിം ലോകത്തിന് ലഭിക്കുന്ന മെസ്സേജ്. എത്ര സംഭവങ്ങൾ!
വറുഇയ ശുബ്ലിയോ വറുഇയ ശിബ്ലിയോ ബഅദ മൗതിഹി ബിസലാസതി അയ്യാം.
ഇമാം ശിബിലിയെ റഹിമഹുല്ല, റഹിമഹുല്ലൊക്കെ പറഞ്ഞോളൂ, ഇതൊന്നും നമ്മളെ പോലത്തെ ആളുകളല്ല.
ദീനിന് വേണ്ടി സർവ്വതും സമർപ്പിച്ച് അള്ളാഹുവിന്റെ റിളാക്ക് വേണ്ടി നിലകൊണ്ട് അങ്ങനെ ജീവിച്ച് മരിച്ചു പോയ മഹാരഥന്മാരായ ഇമാമുകളാണ് അവരൊക്കെ.
അവരെ ബറക്കത്തൊക്കെ നമുക്ക് കിട്ടണം, അവർക്ക് വേണ്ടി തെർലിയത്ത് ചെല്ലണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അവരെയൊക്കെ സ്നേഹിക്കണം. അവരെ പോലെ ജീവിക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും അവരെ സ്നേഹിച്ച് രക്ഷപ്പെടാൻ പറ്റിയാലോ, അങ്ങനെയുണ്ടല്ലോ രക്ഷപ്പെടുന്ന ഒരു വിഭാഗം അല്ലേ?
ഇമാം ശിബിലി റഹിമഹുല്ല വലിയ ജ്ഞാനിയാണ്, മുസ്ലിം ലോകത്ത് പ്രസിദ്ധനാണ്. വറുഇയ ശിബിലിയോ റഹിമഹുല്ല ബഅദ മൗതിഹി ബിസലാസതി അയ്യാം.
ഇമാം ശിബിലി വഫാത്തായി മൂന്നാം നാൾ അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ ഇമാം ശിബിലിയെ മനാമിൽ ദർശിച്ചു. കണ്ടപ്പോ ചോദിച്ചു, എന്താ ചോദിച്ചത്? മാ ഫഅലല്ലാഹു ബിക, അവിടെ പോയപ്പോ എന്താ അവസ്ഥ, അള്ള എന്താ ചെയ്തത്
അങ്ങയെ? അള്ളാഹു അള്ളാന്റെ സന്നിധിയിലെത്തിയപ്പോ അള്ളാഹ് അങ്ങയെ കൊണ്ട് എന്താണ് പ്രവർത്തിച്ചത്, അങ്ങയുടെ അവിടത്തെ വിവരം എന്താണെന്ന് ഈ ശിഷ്യൻ ഇമാം ശിബിലിയോട് ചോദിച്ചപ്പോ ഫഖാല നാഖശനീ ഹത്താ ഐസ്തു ഫലമ്മാ റആ യഅസീ തഗമ്മദനീ ബിറഹ്മതിഹി.
ശ്രദ്ധിച്ചോ? ഇതൊക്കെ പറയുമ്പോ ചിലരിപ്പോ ഇവിടെ നിന്നിട്ട് ഉറങ്ങുകയാണ്. ഇമാം ശിബിലിയെ കണ്ട മാതിരി ഇപ്പൊ ഇവിടുന്ന് കാണാൻ പറ്റിയ അതല്ല നല്ലത്. മൊയ്ലേര് പറഞ്ഞ് കഥ കേൾക്കണില്ലേറെ നല്ലത് സ്വന്തം ഒരു ഇമാമിനൊപ്പം അങ്ങോട്ട് കണ്ടു കിട്ടിയ അതല്ലേ നല്ലതെന്ന് കരുതി ചിലർ ഉറങ്ങി വെക്കുന്നുണ്ട്. ഉറങ്ങല്ലേ, ഇപ്പൊ ഉറങ്ങല്ലേ, വീട്ടിൽ പോയി ഉറങ്ങുമ്പോ കണ്ടാ മതി ഇമാമിങ്ങൾ റസൂലുള്ളാഹിനെയൊക്കെ. ഇപ്പൊ ഇവിടെ ശ്രദ്ധിക്ക്.
അപ്പൊ എന്താ പറഞ്ഞത്? ഈ കണ്ടത് ജ്ഞാനി മഹാനായ ഗുരുവിനോട് ശിഷ്യൻ ചോദിച്ചു, മാ ഫഅലല്ലാഹു ബിക്,
എന്തേ അള്ള നിങ്ങളെ ചെയ്തത്?
നാഖശനീ ഹത്താ അയിസ്തു,
അള്ള എന്നെ പിടികൂടി കണക്ക് ചോദിച്ചു.
അള്ളാഹുവിന്റെ മുന്നിൽ കണക്ക് ബോധിപ്പിക്കാനാകാതെ ഞാൻ നിരാശനായപ്പോ ഫലമ്മാ റആ യഇസി, എന്റെ നിരാശ അള്ള കണ്ടപ്പോ തഗമ്മദനീ ബിറഹ്മതിഹി, അള്ളാഹുവിന്റെ കൃപാകടാക്ഷം കൊണ്ട്, അവന്റെ അനുഗ്രഹം കൊണ്ട്, അവന്റെ തൃപ്തി കൊണ്ട് അള്ളാഹു എന്നെ പൊതിഞ്ഞ് എന്നെ രക്ഷപ്പെടുത്തി.
അല്ല എന്നെ പിടിച്ചു നിർത്തിയിട്ട് കണക്ക് ചോദിക്കാൻ തുടങ്ങി. ഖബറിൽ തന്നെ കണക്ക് ചോദിക്കൽ തുടങ്ങുമല്ലോ അല്ലേ? മുൻകർ നക്കീർ അലൈഹിമസ്സലാം വരും, കണക്ക് ചോദിക്കും, ചോദ്യം ചെയ്യുന്നൊക്കെ നമ്മൾ നേരത്തെ ഹദീസിന്റെ വെളിച്ചത്തിൽ വിവരിച്ചതാണല്ലോ. അള്ളാഹു കണക്ക് ചോദിച്ചു എന്നെ പിടിച്ചിട്ട്.
കണക്ക് ചോദിക്കാൻ തുടങ്ങിയപ്പോ കണക്ക് ബോധിപ്പിക്കാൻ എനിക്ക് പറ്റിയില്ല. ഞാൻ നിരാശനായി. ഹത്താ ഐസ്തു, എനിക്ക് നിരാശാബോധം വന്നു. ഫലമ്മാ റആ യഅസി, എന്റെ നിരാശ അല്ല കണ്ടപ്പോ തഗമ്മദനീ ബിറഹ്മതിഹി,
അല്ല അപ്പ എന്നെ രക്ഷപ്പെടുത്തി എന്റെ നിരാശ കണ്ടപ്പോ.
ആർക്കും തന്നെ പ്രിയപ്പെട്ടവരെ സ്വന്തം അമൽ അമലിന്റെ കാര്യമോർത്ത് അമിതമായ പ്രതീക്ഷ വേണ്ട.
ഈ സന്ദേശമാണ് ഈ മനാമില്. ആരും എത്ര അമലിപ്പോ ഞാൻ അത്രയൊക്കെ പ്രസംഗിച്ച് പ്രസംഗിച്ച് പറഞ്ഞ ആള് ഞാൻ അതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഏറ്റവും വലിയ കുറ്റവാളിയാവും. അള്ളാഹു നമ്മയൊക്കെ കാത്തി രക്ഷിക്കട്ടെ. അപ്പോ എത്ര വലിയ ആളാണെങ്കിലും എത്ര വലിയ ആലിമാണെങ്കിലും ആബിദാണെങ്കിലും അമലുകളുള്ള ആള ആളാണെങ്കിലും അതുകൊണ്ട് രക്ഷപ്പെടുന്നുള്ള വ്യാമോഹം, അമിതമായ പ്രതീക്ഷ വേണ്ടേ വേണ്ട. ഇമാം ശിബിലി കാൺ പറഞ്ഞു കൊടുക്കുകയാണ് ഈ മനാമിലൂടെ, അള്ള എന്നെ പിടിച്ചു മോനെ, ഞാൻ എത്ര നിങ്ങൾക്ക് ദീന് പറഞ്ഞ ആളാ, പിടിച്ചിട്ട് കണക്ക് ചോദിച്ചപ്പോ ഞാൻ അവിടെ കുടുങ്ങി, അങ്ങനെ നിരാശ വന്നപ്പോ അള്ള എന്നെ കരകേറ്റി രക്ഷപ്പെടുത്തി. ഈ സന്ദേശം അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പഠിപ്പിച്ചത്? ഞാൻ പോലും എന്റെ അമൽ കൊണ്ട് ഞാനാണ് നിങ്ങളുടെ കൂട്ടത്തിലെ വലിയ ഭക്തൻ, ഞാനാണ് നിങ്ങളുടെ കൂട്ടത്തിലെ വലിയ മുത്തഖി, ഞാനാണ് നിങ്ങളുടെ കൂട്ടത്തിലെ അള്ളാഹു ഇഷ്ടപ്പെട്ട ആബിദ് ആലിമ്.
എന്നിട്ടോ എന്റെ അമൽ കൊണ്ട് മാത്രം ഞാനും സ്വർഗത്തിൽ പോവുകയില്ല, ഞാനും വിജയിക്കുകയില്ല.
പറഞ്ഞല്ലോ, എന്റെ അമലുകൊണ്ട് ഞാൻ രക്ഷപ്പെടൂല. എന്താ ആരാ ഈ പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊന്നും കേട്ടിട്ട് മതി വരായിട്ട് അവർക്കൊരു ചരിത്ര കഥ പറഞ്ഞു കൊടുത്തില്ലേ? പറഞ്ഞു കൊടുത്തില്ലേ?
നിങ്ങളെന്താ സ്വഹാബത്തെ എന്റെ അമൽ കൊണ്ടും ഞാൻ രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞതിൽ നിങ്ങൾക്കെന്താ ഒരു സന്ദേഹം, ഒരു ആശ്ചര്യം? നിങ്ങൾ കേട്ടോ,
നിങ്ങൾ കേട്ടോ.
ഖാലലി ജിബ്രീലു അലൈഹിസ്സലാം,
ജിബ്രീൽ അലൈഹിസ്സലാം ഒരു കഥ പറഞ്ഞെന്ന് എനിക്ക് ആ കഥ പങ്കുവെക്കുക പിന്നെ സഹാബികളോട്. ഞാനും എന്റെ അമലുകൊണ്ട് രക്ഷപ്പെടൂല മക്കളെ എന്ന് പറഞ്ഞപ്പോ അവർക്കൊക്കെ വല്ലാത്ത അത്ഭുതം. പിന്നെന്തിനാ നമ്മളൊക്കെ അമൽ ചെയ്യുന്നത്, നമ്മൾ രക്ഷപ്പെടൂ, നമ്മളും പെടൂലല്ലോ. മുത്തുനബി മുത്തുനബിയുടെ അമലുകൊണ്ട് രക്ഷപ്പെടൂലേക്ക് നമ്മൾ ഇവിടുന്ന് കര കയറാനാ.
അപ്പോഴാണ് ഈ ചരിത്ര സംഭവം പറഞ്ഞു കൊടുക്കുന്നത്. ജിബ്രീൽ അലൈഹിസ്സലാം എനിക്ക് പറഞ്ഞു തന്നു ഒരു ചരിത്രം. ഇന്ന ലില്ലാഹി അബ്ദൻ അബദല്ലാഹ തആല ഖംസമിഅതി ആം അലാ റഅസി ജബലിൻ.
ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ചരിത്രം പറഞ്ഞു തന്നു. എന്താ ചരിത്രം? അള്ളാഹുവിനൊരു ദാസനുണ്ടായിരുന്നു മുൻകാല ജനതയിൽ. അദ്ദേഹം അബദല്ലാഹ ഖംസമിഅതി സന, അഞ്ഞൂറ് കൊല്ലം അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്തു. അലാ റഈസി ജബലിൻ, ഒരു പർവ്വതത്തിന്റെ ഉച്ചിയിൽ, മുകളിൽ. അവിടെ അരുതാത്തതിലേക്ക് നോക്കാനൊരു വഴിയില്ല, അരുതാത്തത് പ്രവർത്തിക്കാൻ അവിടെ സൗകര്യമില്ല. അങ്ങനത്തെ ഒരു മലയുടെ മുകളിൽ പരിശുദ്ധനായി ജീവിക്കാൻ ഇഷ്ടപ്പെട്ടുകൊണ്ട് അദ്ദേഹം വാനപ്രസ്ഥത്തിൽ കഴിച്ചുകൂട്ടിയിട്ട് അഞ്ഞൂറ് കൊല്ലം അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്തു. ആ മനുഷ്യന്റെ ആഗ്രഹം, അഭിലാഷം, അള്ളാഹുവിനോടുള്ള തേട്ടം ഒരു കാര്യം മാത്രമാണ്. എന്താ തേട്ടം? ഭാര്യാ സന്താന സന്താനങ്ങളൊന്നും ഇല്ലാതെ സന്യാസിയായി ജീവിച്ച ആ മനുഷ്യന്റെ അഭിലാഷം എന്താ? ജിബ്രീൽ അലൈഹി ഇസ്ലാം പറഞ്ഞു, പടച്ചോനെ, എനിക്ക് ഏറ്റവും എന്റെ ജീവിതത്തിൽ കൺകുളിർക്കുന്ന വേള, രോമാഞ്ചമുണ്ടാക്കുന്ന സമയം സുജൂദിൽ ഞാൻ കിടക്കുമ്പോഴാണ്. അതുകൊണ്ട് ആ സുജൂദിൽ നിന്നെ നീ എന്നെ മരിപ്പിക്കണേ റബ്ബേ. ഇതാണ് ആ മനുഷ്യന്റെ അഭിലാഷം. ഇങ്ങനത്തെ ഒരു മനുഷ്യന്റെ കഥ തുടർന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു തന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിക്കുകയാണ്, ഇല്ലാ ഇന്നാ ലനജിദു ഫീ ഇൽമില്ലാഹി തആല അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ രേഖയിൽ എല്ലാ കാര്യവും ഉണ്ടല്ലോ. അള്ളാന്റെ രേഖയിൽ, അള്ളാന്റെ ഇൽമിൽ ഇല്ലാത്തതൊന്നുമില്ലല്ലോ. ഈ മനുഷ്യനെ കുറിച്ചുള്ള അള്ളാഹുവിന്റെ രേഖയിൽ ഞങ്ങൾ കണ്ടു. എന്താ കണ്ടത്? എന്താ കണ്ടത്? ഈ മനുഷ്യന്റെ ആഗ്രഹത്തിനനുസരിച്ച് ഈ മനുഷ്യനെ അള്ളാഹു സുജൂദിൽ മരിപ്പിക്കും, മരിപ്പിക്കും. മരിപ്പിച്ചിട്ടോ ഉയിർപ്പ് നാള് വരുമ്പോ, മഹ്ശറ വൻസഭ വരുമ്പോ, വിചാരണ വേള വരുമ്പോ, സിറാത്ത് പാലം വരുമ്പോ, ആ ക്ലേശകരമായ വേള വരുമ്പോ അള്ളാഹു മലായിക്കത്തിനോട് പറയും, അദ്ഖിലു അബ്ദി അൽ ജന്നത ബിറഹ്മതി. മഹ്ശറയിൽ ഈ മനുഷ്യനോട് കേറി വരുമ്പോ അള്ളാഹ് പറയും, ഈ മനുഷ്യനെ എന്റെ ഔദാര്യത്താൽ, എന്റെ കാരുണ്യത്താൽ, കാരുണ്യം കൊണ്ട് സ്വർഗത്തിലേക്ക് കയറ്റിവിടൂ മലക്കുകളെ. ഇത് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചരിത്രം പറയാ. ഇത് കേൾക്കുമ്പോ ഈ മനുഷ്യന്റെ സ്വഭാവം മാറും. പടച്ചോനെ, ബൽ ബി അമലി യാ റബ്ബി, പടച്ചോനെ അഞ്ഞൂറ് കൊല്ലത്തെ പരിശ്രമം ഉണ്ടല്ലോ എനിക്ക്, പിന്നെ എന്തിനാ ബി റഹ്മത്തി എന്ന് നീ പറഞ്ഞത്? എന്റെ കരുണ കൊണ്ട്, എന്റെ ഔദാര്യം കൊണ്ട് കേറ് സ്വർഗത്തിൽ കയറ്റി വിടുന്നത് പറയുന്ന എന്താ? ബൽ ബി അമലി യാ റബ്ബി, ഞാൻ അമലി ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കേറിക്കൂടെ എനിക്ക് സ്വർഗത്തില്. അള്ളാഹു ഇത് കേൾക്കാത്ത ഭാവത്തിൽ രണ്ടാമതും പറഞ്ഞു. ഹദീസിൽ കാണാ, അദ്ഖിലു അബ്ദിയൽ ജന്നത ബി റഹ്മത്തി, എന്റെ ഔദാര്യത്താൽ കയറ്റി വിടൂ അവനെ. അപ്പോഴും രണ്ടാമതും ഈ മനുഷ്യൻ പറയും, ബൽ ബി അമലി യാ റബ്ബി.